പകുതിവില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണനെ കോടതി റിമാൻഡ് ചെയ്തു. ജീവന് ഭീഷണിയുണ്ടെന്ന് അനന്തു കോടതിയിൽ പറഞ്ഞു. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. അനന്തുവിന്റെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാളെ പരിഗണിക്കും. Mathew Kuzhalnadan M L A ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അർജുൻ മട്ടന്നൂർ ഒപ്പം അലി അക്ബർ ഷാ എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്ക്. Good evening Arjun Mattannur. കോടതിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതുപോലെ തന്നെ കസ്റ്റഡിയിൽ വിടുമ്പോഴൊക്കെയാണ് അനന്തുകൃഷ്ണന്റെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ മാത്യു കുഴൽനാടനെതിരെ ഉയർന്ന മൊഴിയിലെ ഭാഗങ്ങൾ, അതിന് മാത്യു കുഴൽനാടൻ നൽകിയ വിശദീകരണം, അതിന് കൃത്യമായി പ്രതികരിക്കുകയാണല്ലോ അനന്തു കൃഷ്ണൻ. കൃത്യമായി അനന്തുകൃഷ്ണന് എവിടെ എപ്പോൾ എന്ത് പറയണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണോ, അതാണോ ഇന്ന് കോടതിയിലും കണ്ടത്? അനന്തുവിനെ കസ്റ്റഡിയിൽ നിന്ന് ഇപ്പോൾ കോടതിയിൽ എത്തിച്ചപ്പോഴൊക്കെ എന്തായിരുന്നു ഇന്നത്തെ സാഹചര്യങ്ങൾ?
Good evening Sujaya. അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത ശേഷമാണ് അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. ഹാജരാക്കും ഹാജരാക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുമ്പോഴും കോടതിയിലേക്ക് എത്തിക്കുമ്പോഴുമാണ് അനന്തുകൃഷ്ണൻ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തിയത്. പുറത്തു വരുന്ന വാർത്തകളെ വാർത്തകളിൽ പലതും തെറ്റാണ്. താൻ മാത്യു കുഴൽനാടന് ഒരു രൂപ പോലും നൽകിയിട്ടില്ല. തുടക്കത്തിൽ തന്നെ ഇറങ്ങുമ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ അനന്തുകൃഷ്ണൻ പറയുന്ന കാര്യമായിരുന്നു, മാത്യു കുഴൽനാടന് താൻ ഒരു രൂപ പോലും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അനന്തുകൃഷ്ണൻ തുടങ്ങിയത്. എന്തായാലും അതിനുശേഷം മറ്റു ചില കാര്യങ്ങളും പറഞ്ഞു. അതിനുശേഷം കോടതിയിൽ എത്തുകയും ചെയ്തു. കോടതിക്കുള്ളിൽ നടന്നത് കോടതിയോട് തനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് അനന്തുകൃഷ്ണു അനന്തുകൃഷ്ണൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനുശേഷം പറഞ്ഞു, ഇത് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ജുഡീഷ്യറിയും ഒക്കെ തന്നെ ഉൾപ്പെട്ട കേസാണ്, അതുകൊണ്ട് തന്നെ തനി തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നാണ് അനന്തുകൃഷ്ണൻ പറഞ്ഞത്. ഇത് കോടതി കേൾക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അനന്തുകൃഷ്ണൻ അഭിഭാഷകൻ ഇത്തരത്തിൽ ജാമ്യാപേക്ഷ പരിഗണിക്കണം എന്നൊരു അപേക്ഷയും സമർപ്പിച്ചു. എന്നാൽ ഈ അപേക്ഷ നാളെ പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോടതി അനന്തുകൃഷ്ണനെ ഇത്തരത്തിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു. എന്തായാലും നേരത്തെ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇടുക്കിയിലെ രണ്ട് പോലീസ് സ്റ്റേഷനിലുള്ള കേസുകളിൽ കൂടി അനന്തുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. മറയൂർ വണ്ടൻമേട് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവരും കസ്റ്റഡി അപേക്ഷയുമായി മുന്നോട്ട് പോകാനിരിക്കുകയാണ്. ഇടുക്കി എസ് പി ഇവരെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനിടയിൽ ഇത്തരത്തിൽ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്രൈംബ്രാഞ്ച് പൂർണ്ണമായും കേസ് ഏറ്റെടുക്കുകയും അതിനുശേഷം ഇനി ക്രൈംബ്രാഞ്ച് ആയിരിക്കും അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുക. അതേസമയം ഇത്തരത്തിൽ രാഷ്ട്രീയക്കാർക്കടക്കം പണം നൽകിയിട്ടുണ്ട് എന്ന മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും മൂവാറ്റുപുഴ പോലീസ് തുടരുന്നുണ്ട്. സുജയ.